ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, സെപ്റ്റംബർ മാസം 29-ാം തീയതി മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുവാനായി നാം ഒരുങ്ങുമ്പോൾ എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. ഈ തിരുനാൾ ദിനത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്ക നിമിഷങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഒരു നിമിഷം നമുക്ക് മാലാഖമാരുടെ മധ്യസ്ഥത്തിനായിട്ട് ഒന്ന് വിട്ടുകൊടുക്കാം. വിശുദ്ധ റാഫേൽ മാലാഖ കണ്ണുകളുടെ സൗഖ്യം, യാത്രാപരമായ മേഖലകൾ, യാത്രാ തടസ്സങ്ങൾ, വിവാഹ തടസ്സം, വിവാഹ സംബന്ധമായ ഓരോ മേഖലകൾ, അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കുവാൻ, ബന്ധന വിമുക്തി, പലവിധ ബന്ധനങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്കുള്ള വിമുക്തി ലഭിക്കുവാൻ, വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റുവാൻ, ഈ മേഖലകൾക്കെല്ലാം സഹായകനായി മധ്യസ്ഥം വഹിക്കുന്ന മാലാഖയാണ്. ഈ മാലാഖയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. വിശുദ്ധ മിഖായേൽ മാലാഖ എല്ലാവിധ പൈശാചിക സാന്നിധ്യങ്ങളുടെയും കോട്ടകൾ തകർക്കുന്നതിനായിട്ട് മധ്യസ്ഥം വഹിക്കുന്ന മാലാഖയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവിധ പൈശാചിക തടസ്സങ്ങൾ, ജീവിതത്തിലെ ഓരോ തടസ്സ മേഖലകളെയും നമുക്കൊരു നിമിഷം പൂർണ്ണമായി ഒന്ന് വിട്ടുകൊടുക്കാം. ഈ മാലാഖമാരുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഏത് പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ നാം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക, എൻ്റെ ഈ പ്രാർത്ഥനാ നിയോഗത്തെ ഈ മാലാഖ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് മാധ്യസ്ഥം യാചിക്കുമെന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളിൽ ദാനിയേൽ പ്രവാചകനെ സഹായിക്കുവാൻ കടന്നു വന്ന മിഖായേൽ മാലാഖയെ പോലെ നമ്മുടെ ജീവിതത്തിലും സഹായഹസ്തങ്ങളോട് വരുവാൻ മാലാഖമാരെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അവിടുന്ന് മധ്യസ്ഥം യാചിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തോബിയാസിനെ സഹയാത്രികനായി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച റാഫേൽ മാലാഖയുടെ മധ്യസ്ഥം നമ്മുടെ ഓരോ ജീവിതയാത്രകളിലും എന്നും ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പലവിധ യാത്രകൾക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് ഓർക്കാം. പഠനങ്ങൾക്കായി, ജോലിക്കായി പല സ്ഥലങ്ങളിലേക്ക് പോകുവാനായിട്ട് യാത്രയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. വിസ തടസ്സങ്ങൾ, അങ്ങോട്ട് എത്തിപ്പെടാനുള്ള തടസ്സ മേഖലകൾ, അതിനെല്ലാം നമുക്ക് വിട്ടുകൊടുക്കാം. ഞങ്ങളുടെ അനുയാത്രയിൽ ഞങ്ങൾ നയിക്കുന്ന ഓരോ വഴികളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങളുടെ യാത്രയിലും ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ പൈശാചിക സാന്നിധ്യങ്ങളെയും പൈശാചിക സാന്നിധ്യങ്ങളുടെ കെട്ടുകളും കോട്ടകളും മിഖായേൽ മാലാഖയുടെ മധ്യസ്ഥം വഴിയായി നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്നടയ്ക്കാം. ഈ മാലാഖമാരുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം.
ദാനിയേൽ പ്രവാചകനെ സഹായിച്ച മിഖായേൽ മാലാഖ നിന്നെയും കുടുംബത്തെയും സഹായിക്കാനായി കടന്നു വരുന്ന നിമിഷങ്ങൾ. തോബിയാസിനെ സഹയാത്രികനായി സഹായിച്ച റാഫേൽ മാലാഖ നിന്റെ യാത്രാ മേഖലകളിൽ നിന്നെ സഹായിക്കുന്ന നിമിഷങ്ങൾ. കണ്ണുകളടച്ച് വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹ നിമിഷത്തിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം അനുഗ്രഹം വർഷിക്കുമെന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം. ഞങ്ങളുടെ സഹായത്തിനായി മാലാഖമാരെ നിയോഗിച്ചു തന്ന ദൈവമേ, ജീവിതയാത്രയിൽ എന്നും തുണയായി വിശുദ്ധ റാഫേൽ മാലാഖയെ നൽകിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തോബിത്തിന്റെ അന്ധത നീക്കുവാൻ സഹായിച്ച വിശുദ്ധ റാഫേൽ മാലാഖയെ ആത്മീക ശാരീരിക അന്ധതയാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം തന്ന് അനുഗ്രഹിക്കണമേ. സാറേ പൈശാചിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സ്വതന്ത്രരാക്കണമേ. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ തോബിയാസിൻ്റെ സഹായകനായി നിന്ന അങ്ങ് വിവാഹിതരാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ദൈവം അനാദിയിലെ ഒരുക്കിയിരിക്കുന്നവരെ കണ്ടെത്താൻ സഹായിക്കണമേ. കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെടുത്തിയുള്ള വിവാഹ ബന്ധങ്ങളിൽ പെടാതിരിക്കുവാൻ യുവജനങ്ങളെ സഹായിക്കണമേ. തോബിയാസിനെ സഹയാത്രികനായി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച റാഫേൽ മലാഖയെ ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും അനുദിന യാത്രയിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന യേശുവേ, വിശുദ്ധ റാഫേൽ മാലാഖ വഴി ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം ഏത് പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ നാം പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥനാ നിയോഗത്തെ നമുക്കൊരു നിമിഷം ഒന്ന് സമർപ്പിക്കാം. ഒരു പക്ഷേ നമ്മുടെ യാത്രാ തടസ്സമായിരിക്കാം, പഠനപരമായ തടസ്സങ്ങളായിരിക്കാം, വിവാഹ തടസ്സങ്ങളായിരിക്കാം, നമ്മുടെ കുടുംബത്തെയും വ്യക്തിജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പൈശാചികമായ ബന്ധനങ്ങളായിരിക്കാം, പാപബന്ധനങ്ങളായിരിക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് സമർപ്പിക്കാം. സാധിച്ചു തന്ന് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ. അങ്ങേയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാചൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ ഇനി ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. വിശുദ്ധ ഗബ്രിയേൽ മാലാഖയോട് നമുക്ക് മധ്യസ്ഥം യാചിക്കാം. ദൈവസന്നിധിയിൽ നിൽക്കുന്ന സപ്താത്മാക്കളിൽ ഒരുവനും ദൈവത്തിൻ്റെ ശക്തി എന്നറിയപ്പെടുന്നവനും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും കരുണയും മനുഷ്യമക്കളെ അറിയിക്കുന്ന സന്ദേശവാഹകരായ മാലാഖമാരിൽ പ്രധാനിയുമായ വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ അങ്ങേ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ദുർബലാവസ്ഥയിൽ പ്രത്യേകിച്ചും സാത്താനൊരുക്കുന്ന ഏറ്റവും അപകടകരമായ കുരുക്കുകളിൽ നിന്ന് രക്ഷിച്ച് ദൈവികവും ആത്മീയവുമായ ശക്തി തന്നുകൊണ്ട് ധൈര്യപ്രതീക്ഷയിൽ ഞങ്ങളെ നയിക്കണമേ. അനുദിനം ധീരതയോടെ വീരോചിതവും നിർമ്മലവുമായ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നടത്തണമേ. ദൈവത്തിന് ഞങ്ങളെ സംബന്ധിച്ചുള്ള പദ്ധതികൾ വെളിപ്പെടുത്തി തരുകയും അവ നിവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ദാനിയേലിന് ജ്ഞാനവും അറിവും നൽകുവാൻ വന്ന ദൈവദൂത ദൈവിക ജ്ഞാനവും അറിവും ഞങ്ങൾക്കെല്ലാവർക്കും നൽകുവാൻ മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.